Good morning, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാലുകാച്ചിന് പോവാണ്, ഞാനും വേദയും ഏട്ടനും ഉണ്ട്. പാലുകാച്ച് ആരുടെയാന്നുള്ളത് കഴിഞ്ഞ ദിവസം നെറ്റിപ്പട്ടം വാങ്ങുന്ന വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 10 വർഷം മുന്നേ ഏഷ്യാനെറ്റിൽ ബാലഗണപതി എന്ന് പറഞ്ഞിട്ടൊരു സീരിയലുണ്ടായിരുന്നു. അതിൽ ബാലഗണപതിയായിട്ട് അഭിനയിച്ച മോൻ്റെ വീടാണ് പാലുകാച്ച്. അവർ ആക്ച്വലി ദുബായിൽ സെറ്റിൽഡാണ്. ഫാമിലി എല്ലാം വയനാടാണ്. ഇവിടെ ട്രിവാൻഡ്രത്തൊരു വീട് വാങ്ങി, കഴക്കൂട്ടത്തൊരു വില്ല വാങ്ങി. അപ്പോൾ അതിൻ്റെ ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഏട്ടനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള പാർട്ടികൾക്കും ഫംഗ്ഷനും 10 ആൾ കൂടുന്നിടത്ത് പോകാൻ ഏട്ടന് വലിയ താല്പര്യമില്ല, അതാണ് സത്യം കേട്ടോ. പക്ഷേ അത്രയും അടുത്ത റിലേറ്റീവ്സിൻ്റെ ഒക്കെ വീട്ടിലാണെങ്കിൽ പോകാറുണ്ട്. അപ്പോൾ അതുപോലൊരു സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നതായത് കൊണ്ടാണ് ഇവിടേക്ക് വരാമെന്ന് കരുതി ഏട്ടനും കൂടെ ഉള്ളത് കേട്ടോ. അല്ലെങ്കിൽ ഞാനും വേദ മാത്രമേ ഉണ്ടാവത്തുള്ളായിരുന്നു. അപ്പോൾ ഞങ്ങൾ എത്തി. രാവിലെ ആയിരുന്നു കേട്ടോ പാലുകാച്ച് ചടങ്ങെല്ലാം രാവിലെ ആയിരുന്നു. ഞങ്ങൾ 12 മണി, 12:30, 1 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ എത്തിയത്. അപ്പോൾ അതേ ഇവിടെ വന്നപ്പോൾ തന്നെ നമുക്ക് പരിചയമുള്ളവരൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് പേരെയൊന്നും അവർ വിളിച്ചിട്ടില്ല കേട്ടോ. കാരണം ഫാമിലി ഫുൾ ഞാൻ പറഞ്ഞില്ലേ വയനാടാണ്. ഇവിടെ അങ്ങനെ അധികം ആരും പരിചയമില്ല. പിന്നെ വർക്ക് ചെയ്ത കുറച്ച് പേര് അടുത്ത സുഹൃത്തുക്കളെ മാത്രം വിളിച്ചു. അക്കൂട്ടത്ത് നമ്മളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് വില്ല. പുറമേ നിന്ന് കണ്ടപ്പോഴേ നല്ല കിടിലം ഭയങ്കര രസമുണ്ട് കേട്ടോ. ഇതാണ് ബിശ്വാസിൻ്റെ അച്ഛനും അമ്മയും സുനി ചേച്ചിയും ചിന്മയ ചേട്ടനും. ചേട്ടൻ ഒറീസയാണ്, മലയാളമൊന്നും അത്ര വശമില്ല, എങ്കിലും പറഞ്ഞാൽ മനസ്സിലാവും, കുറച്ച് കുറച്ചൊക്കെ പറയുകയും ചെയ്യും, സംസാരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ചേച്ചി ദേ ഇതാണ് ബിശ്വാസ് മോൻ, ആളാകെ മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ ബിശ്വാസിൻ്റെ അമ്മുമ്മ, അതായത് സുനി ചേച്ചിയുടെ അമ്മ, ഭയങ്കര കൂട്ടാണ്. ഇതാണ് ബിശ്വാസിൻ്റെ അച്ഛൻ. അപ്പോൾ ഞാനിങ്ങനെ പെർമിഷൻ ചോദിക്കുകയാണ്, വീഡിയോ എടുത്തോട്ടെ, എനിക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, അറിയാം, ആ എടുത്തോളൂ ഷുവർ എന്നൊക്കെ പറയാണ്. അപ്പോൾ 4 ബെഡ്റൂം ആട്ടോ അവിടെ വില്ല. ഇത് താഴെ ഒരു ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം, അതിൻ്റെ മുകളിലൊരു ബെഡ്റൂം, അങ്ങനെ 4 ബെഡ്റൂമാണ്. കിച്ചൺ, വർക്ക് ഏരിയ ഒക്കെ ആയിട്ട് നല്ല കീടിലായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കിച്ചണൊക്കെ ഭയങ്കര രസമായിട്ടുണ്ട്, ഒത്തിരി ഇഷ്ടപ്പെട്ടു. വേദയ്ക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ചേച്ചിയുടെ മോളാണ്, വിശ്വാസിൻ്റെ അനിയത്തിക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഭയങ്കര തിരക്കാണ്. ഞാൻ അതിൻ്റെ ഇടയിൽ ഓടിച്ച് ഓടിച്ച് ഇങ്ങനെ വീഡിയോ എടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചേട്ടൻ കൊണ്ടുവന്ന എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ കാണിച്ചു തരികയാണ്, അവിടെയാണ് ഇവിടെയാണ് എന്നൊക്കെ പറഞ്ഞു. ഇതിനിടയ്ക്ക് നമ്മൾ വാങ്ങിയ നെറ്റിപ്പട്ടം ഗിഫ്റ്റ് അത് കൊടുത്തായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എല്ലാവരും തിരക്കിലൊക്കെ നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേശ്ശെ കുറേശ്ശെ എടുത്തു എന്നേ ഉള്ളൂ. ഇതാട്ടോ വിശ്വാസിൻ്റെ അപ്പൂപ്പൻ. അപ്പോൾ അങ്കിളായിട്ടൊക്കെ നമ്മൾ ഭയങ്കര കൂട്ടാണ്. അപ്പോൾ താഴെ ഒരു ഹാള്, ഡൈനിങ്, കിച്ചൺ, ബെഡ്റൂം, പിന്നെ ഒരു കോമൺ ബാത്റൂം, പിന്നെ വാഷ് ഏരിയ, അങ്ങനെയുള്ളൊരു സെറ്റപ്പാണ് താഴെയുള്ളത് കേട്ടോ. എല്ലാം ഭയങ്കര ലക്ഷറി ആയിട്ട് ചെയ്തിട്ടുണ്ട്, ഭയങ്കര സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. വേദയ്ക്കും എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വേദ പറയായിരുന്നു, അമ്മ ഇനി അടുത്ത നമ്മുടെ വീട് ഇങ്ങനെ ആയിരിക്കണം കേട്ടോ എന്നിങ്ങനെ പറയായിരുന്നു. ഭയങ്കര രസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്റ്റെയറിൻ്റെ അവിടെയൊക്കെ സെപ്പറേഷൻ എല്ലാം കൊടുത്തു. താഴെയൊക്കെ ചെറിയൊരു ഡെക്കറേഷൻ, ഒരു ബുദ്ധനെയൊക്കെ വെച്ച് നല്ല ഭംഗിക്ക് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയറൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ലക്ഷറി ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്രയും ഇഷ്ടപ്പെടാൻ കാരണം കേട്ടോ. ഭയങ്കര ലക്ഷറി എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്നാൽ ഭയങ്കര ഓവറാക്കി ചളമാക്കിയിട്ടൊന്നുമില്ല, ഒരു ഭയങ്കര ഒരു നീറ്റ്നെസ്സോട് കൂടി ഓവറാക്കാണ്ട് എല്ലാം ആവശ്യത്തിന്, പക്ഷെ ഭയങ്കര ഭംഗിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇൻറ്റീരിയറൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ പൂജാ റൂമുണ്ട്, പിന്നെ ബെഡ്റൂംസ് എല്ലാം കാണിച്ചു തരാം കേട്ടോ. എല്ലാം ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല, അത് പറഞ്ഞുകൊണ്ടേയിരിക്കാൻ തോന്നുന്നു, അത്രയ്ക്ക് ഇതാട്ടോ. അപ്പോൾ വളരെ അടുത്ത കുറച്ച് റിലേറ്റീവ്സ് വയനാട് നിന്ന് വന്നിട്ടുള്ളൂ. പിന്നെ അവിടെ ട്രിവാൻഡ്രത്തുള്ള 1-2 പേര് അത്രയേ ഉള്ളൂ കേട്ടോ. അത്രയും ക്ലോസ് ആയിട്ടുള്ളവർ മാത്രമേ ഉള്ളൂ. ഇവിടെ അധികം അവർക്കാരെയും അങ്ങനെ പരിചയമില്ല. ഇപ്പോൾ ഇവർ മാത്രമാണ് ട്രിവാൻഡ്രത്ത് സെറ്റിൽ. ബാക്കി ഫുൾ വയനാടാണ് ചേച്ചിയുടെ ഫുൾ, ചേട്ടൻ്റെ ആണെങ്കിലും ഒറീസ അവിടെയൊക്കെയാണ്. അപ്പോൾ ഇത് വൈഗക്കുട്ടിയുടെ റൂമാണ്, വിശ്വാസിൻ്റെ അനിയത്തിക്കുട്ടിയുടെ റൂമാട്ടോ. അതും ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. വേദ എന്നെ നിന്നിട്ട് അവൾ കണ്ണ് മുഴപ്പിക്കുകയാണ്, അമ്മ കൊള്ളാം, ഇതുപോലെ മതി ഇതുപോലെ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. അടുത്ത വിശ്വാസിൻ്റെ റൂം ഇതിൻ്റെ മുകളിലാട്ടോ. Ground floor, first floor, second floor. Second ഫ്ലോറിലാണ് വിശ്വാസിൻ്റെ room. അവിടെയും അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ റൂമിലും ഓരോ ഓപ്പൺ ബാൽക്കണി എല്ലാം കൊടുത്തിട്ടുണ്ട്. ഭയങ്കര നല്ല വ്യൂവും നല്ല രസമുണ്ട്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നല്ല പ്രീമിയം വില്ലാസൊക്കെ ചെയ്യുന്നവർ ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു ഭംഗി ഉറപ്പായിട്ടുണ്ടാവും. ആ ഭംഗി ഇതിൽ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ അധിക ദിവസമൊന്നും ഉണ്ടാവില്ല, ഒരാഴ്ച ഉണ്ടാവത്തുള്ളൂ. അത് കഴിഞ്ഞ് ഇവർ വീണ്ടും അങ്ങ് വയനാട് പോയിട്ട് അവിടെ നേരെ ദുബായ് പോവുക കേട്ടോ. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒരു ട്രിവാൻഡ്രത്തൊരു പ്രോപ്പർട്ടി എന്നുള്ള നിലയ്ക്ക് മാത്രം വാങ്ങിച്ചിട്ടിരിക്കുന്നതാണ്. അവിടെ അധികം സ്റ്റേ ഒന്നും ഉണ്ടാവില്ല. പിന്നെ കുട്ടികളൊക്കെ പഠിച്ച് കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ആവാം. അതാണ് അവരുടെ പ്ലാനിങ് കേട്ടോ. ഇതാണ് വിശ്വാസകൂട്ടൻ. ആകെ ആൾ മൊത്തത്തിൽ മാറി, ഒട്ടുമേ മനസ്സിലാവുന്നില്ല അവനാണെന്നുള്ളത്, ആർക്കും മനസ്സിലാവില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അവൻ്റെ കുഞ്ഞിലത്തെ ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിലും എവിടെയോ അവരുടെ ഫോട്ടോസിൻ്റെയൊക്കെ സെക്ഷനിൽ ഞാൻ കുഞ്ഞിലത്തെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ആ ഫോട്ടോ ഇവനെയും വെച്ച് നോക്കിയാൽ ആളെ മനസ്സിലാവത്തേ ഇല്ല കേട്ടോ. ആളാകെ മാറി. ഇപ്പോൾ 12th exam കഴിഞ്ഞൊക്കെ നിൽക്കുകയാണ്. അടുത്ത എന്തോ നീറ്റ് എന്തോ പ്രിപ്പറേഷന് പോകാനായിട്ടൊക്കെ നിൽക്കുക കേട്ടോ. പക്ഷെ ആളാകെ മാറിയിട്ടുണ്ട്. പക്ഷേ പഴയ ആ സ്നേഹം ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഇത് അവരുടെ പാർട്ടി ഏരിയയൊക്കെയാണ്. അതൊക്കെ ഈ ചേട്ടൻ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. എന്ത് സ്നേഹമെന്നറിയോ? അയ്യോ, അങ്കിളും ആൻറ്റിയൊക്കെ എന്തോരം സ്നേഹമെന്നറിയോ. ആൻറ്റി ഇപ്പോഴാട്ടോ നമ്മൾ കാണുന്നത്. ആൻറ്റി കണ്ടിങ്ങനെ അയ്യോ വന്നു എന്നുള്ള നിലയിലൊക്കെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഭയങ്കര സ്നേഹമാണ്, അത്രയ്ക്ക് സ്നേഹമാണ്. ഇത് ചേച്ചിയുടെ, സുനി ചേച്ചിയുടെ സിസ്റ്ററാട്ടോ. സിസ്റ്റർ ഹസ്ബൻഡ്. അങ്കിളിനെ ആൻറ്റിയൊക്കെ നേരിട്ടറിയാമെങ്കിലും സിസ്റ്ററിനെയൊക്കെ നമ്മൾ ഫോൺ വഴിയേ സംസാരിച്ചിട്ടുള്ളൂ. എന്നിട്ടും ഭയങ്കര സ്നേഹം കേട്ടോ. അപ്പോൾ സിസ്റ്ററിൻ്റെ മോളുമായിട്ടൊക്കെ വേദ ഭയങ്കര കൂട്ടാണ്. കുറച്ച് നാളായി എല്ലാവരും കണ്ടിട്ട്, തമ്മിൽ കണ്ടിട്ട്. അപ്പോൾ മോള് മറന്നുപോയി. വേദയും അറിയാം, പക്ഷെ മറ്റേ മോള് നല്ല ചെറുതായിരുന്നു. ഇപ്പോൾ അവൾ വളർന്നപ്പോൾ വേദയൊക്കെ മറന്നു കേട്ടോ. ഇതേതാണ് വിശ്വാസിൻ്റെ കുഞ്ഞിലെയുള്ള ഫോട്ടോ കേട്ടോ. ഇപ്പോൾ ആളെ കണ്ടാൽ മനസ്സിലാവത്തേ ഇല്ല. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ ഇരുന്ന് കാര്യമെല്ലാം പറഞ്ഞ ശേഷം വൈഗക്കുട്ടി വന്ന് എന്നോട് പറയാ, വേദചേച്ചി ഇവിടെ ആക്കിയിട്ട് പോ പ്ലീസ്, പിന്നീട് വന്ന് പിക്ക് ചെയ്യാന്നൊക്കെ പറയാണ്. ഞാൻ പറഞ്ഞു അയ്യോ ഇല്ല മോളെ, സമയമില്ല, ഇനി ഒരു ദിവസം വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ആക്ച്വലി വൈഗ മോളൊക്കെ ഞാൻ ഇപ്പോഴാട്ടോ അവൾ ജനിച്ച ശേഷം കാണുന്നത്. അവർ ദുബായിലല്ലേ. ഇപ്പോൾ നമ്മൾ വയനാടൊക്കെ പോകുമ്പോൾ അങ്കിളും ആൻറ്റിയായിട്ടൊക്കെ നിൽക്കുമെങ്കിലും ഇവരെ കാണത്തില്ല. ഫോൺ വഴി സംസാരിക്കുന്നു എന്നല്ലാണ്ട് നേരിട്ട് കാണൽ വളരെ കുറവാണ്. അപ്പോൾ മോളെ ഇപ്പോഴാദ്യമായിട്ട് കാണുന്നത്. എന്നിട്ട് പോലും ആ മോൾക്ക് എന്ത് സ്നേഹമാണെന്നറിയോ. ഭയങ്കര നല്ലൊരു ഫാമിലി ആട്ടോ സുനി ചേച്ചിയുടേതും ചേട്ടൻ്റേതും ഒക്കെ. അപ്പോൾ ഫുഡ് കഴിക്കുകയാണ്. ഫസ്റ്റ് സൂപ്പിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. പൊറോട്ട, മട്ടൻ്റെ കളിയായിരുന്നു.
എല്ലാം കൂട്ടി ഒരു പിടി പിടിച്ച് കേട്ടോ. എൻ്റെ അമ്മേ, ഞാൻ ഇന്നും ഡയറ്റ് ഡയറ്റ് എന്ന് പറയുന്നിട്ട് ഞാൻ ഇരിക്കുന്ന നോക്കിയ ദൈവമേ. കഴിഞ്ഞ ദിവസം ആരോ കമൻറ്റ് ചെയ്തു, എന്നും ഡയറ്റ് ഡയറ്റ് എന്ന് പറയാം, അവൾ ഇരിക്കുന്ന നോക്കെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്തേക്കുന്നുണ്ട്. സത്യമാട്ടോ, ഡയറ്റ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതുപോലുള്ള ഫുഡൊക്കെ കാണുമ്പോൾ കയ്യിൽ നിന്ന് പോകും കേട്ടോ. ഇത് മട്ടൺ പൊറോട്ട സ്റ്റഫാട്ടോ. മട്ടൺ പൊറോട്ട സ്റ്റഫ്, പൊറോട്ട, അപ്പം, mutton curry, chicken curry, fried rice, chicken fry ഒക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു കഴിപ്പ് ഞാൻ കഴിച്ചു കേട്ടോ. എല്ലാത്തിനും കുറേശ്ശെ വാങ്ങി കഴിച്ചായിരുന്നു. ആദ്യം പൊറോട്ടയും പൊറോട്ട മട്ടൺ സ്റ്റഫും മട്ടൺ കറിയും റൈസും മാത്രമേ വാങ്ങിയുള്ളൂ. പിന്നെയാണ് ചെന്ന് ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ഒക്കെ വാങ്ങിയത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഡെസേർട്ടായിട്ട് ഐസ്ക്രീം ഉണ്ടായിരുന്നു, കുൽഫി ഉണ്ടായിരുന്നു. ഞാൻ ഐസ്ക്രീം സ്കൂപ്പായിട്ടും വാങ്ങി കഴിച്ചു, കുൽഫിയും വാങ്ങി കഴിച്ചു കേട്ടോ. ഈ ചൂടത്ത് എത്ര ഐസ്ക്രീം കഴിച്ചാലും എനിക്ക് മതിയാവില്ലാത്തതുകൊണ്ട് കഴിച്ചു കേട്ടോ. എന്നിട്ട് ഫുഡെല്ലാം കഴിച്ച ശേഷം എല്ലാവരോടും ടാറ്റ ബബൈ പറഞ്ഞ് ഇറങ്ങി. ഏട്ടന് കുറച്ച് അത്യാവശ്യമുള്ളതുകൊണ്ട് നേരത്തെ ഇറങ്ങേണ്ടി വന്നു. വിശ്വാസമൊക്കെ പോകുന്നതിന് മുന്നേ ഒരു ദിവസം കൂടി ഇറങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.